ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെയും ആരും എത്തി നോക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് എത്തിക്കുന്നത്. അടിപൊളി സ്ഥലമാണ്, ഭൂതക്കുഴി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഏകദേശം ഇല്ലിക്കൽ കല്ല് പോലെ അതുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടിവാരത്തിലേക്ക് പോകാൻ നമ്മൾ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടോട്ടുള്ള യാത്ര വളരെ സൂക്ഷിച്ചു വേണം. അപ്പോൾ ഇവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കുകയാണ്. മാക്സിമം വീഡിയോ മിസ് ചെയ്യാതെ കാണുക. ഓക്കെ, ലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റിൽ തന്നെ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇതൊരു പാറമടയാണ്. പാറ പൊട്ടിച്ച ശേഷം ഉപേക്ഷിച്ച ഒരു മടയാണ്. കണ്ടോ നിങ്ങളാ കാഴ്ച? What A beauty. Swimming പൂളിലുണ്ടോ ഇതുപോലെ വെള്ളം? കണ്ടോ, പറ്റിച്ച് കിടക്കുന്ന കണ്ടോ? നല്ല ആഴമുണ്ട്. ഇവിടെയൊക്കെ നിന്ന് നോക്കുന്നതൊക്കെ വളരെ സേഫായിട്ട് വേണം. ഒരുപാട് തിട്ടലിലോട്ടൊന്നും പോവില്ല. ഇതൊരു വലിയൊരു കുളമാണ് കേട്ടോ. അവിടെ അങ്ങ് ഏകദേശം അങ്ങ് ഒരു നല്ലൊരു റൗണ്ടിൽ കിടക്കുകയാണ് ഈ കുളം. അതുപോലെ ധാരാളം മീനുകളൊക്കെയുണ്ട്. ഇവിടെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടാണ്. നമുക്ക് ആ പാറയുടെ ഏകദേശം എൻഡ് വരെയും പോകാം. പക്ഷേ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പിടിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ അപകടമാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം ഇവിടെ വരുന്നവർ. അപ്പോൾ നമ്മൾ ആ പാറയുടെ എൻഡിലേക്ക് പോവുകയാണ്. സൂക്ഷിക്കണമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പിന്നെയും പിന്നെയും ഞാൻ ഈ സൂക്ഷിക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവനും അപായപ്പെട്ടുകൂടാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വളരെ ഡേഞ്ചറസ് എന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പാറയുടെ സെൻറ്ററിൽ കൂടാണ് യാത്ര ചെയ്യുന്നത്. ഏകദേശം ഇവിടെ വരെ വരാം കണ്ടോ. ഓഹ്, what A vibe. പ്രകൃതി രമണീയമായിട്ടുള്ള രണ്ട് കുളങ്ങളാണ്. ഒന്നെൻ്റെ അടുത്ത സൈഡിലും കണ്ടോ, എൻ്റെ വലത്ത് സൈഡിലും. ഈ രണ്ട് കുളങ്ങൾക്ക് നല്ല ആഴം കാണും. കാരണം പാറ പൊട്ടി കയറിയതായതുകൊണ്ട് നല്ല ആഴം കാണും. വൈകുന്നേര സമയങ്ങളാണ് ഇവിടെ വരാൻ ഏറ്റവും ഉത്തമം. നല്ല കാറ്റ് കിട്ടും, അതുപോലെ തന്നെ നല്ല തണലുമായിരിക്കും. അല്ല, ഇപ്പം ഞാൻ വന്നപ്പോൾ ഏകദേശം ഒരു 10-12 മണിയോളം ആയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. വെയിൽ നേരെ അടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ചൂടാണിവിടെ. അപ്പോൾ നമ്മൾ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ കടയിൽ കയറി നമുക്കൊരു നാരങ്ങാവെള്ളം കുടിക്കാം. അപ്പം വലിയ സെറ്റപ്പൊന്നുമല്ല, എങ്കിലും നല്ല നമുക്ക് ഇവിടുത്തെ നാരങ്ങാവെള്ളമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുകൂടെ നമുക്ക് വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കാം. അപ്പോൾ ഇന്നലെ ചേട്ടൻ കട തുടങ്ങിയതേ ഉള്ളെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ ചേട്ടൻ്റെ നാരങ്ങാവെള്ളം, എന്നിട്ട് ചേട്ടൻ നാരങ്ങാവെള്ളം ഉണ്ടാക്കുകയാണ്. എന്താ ചേട്ടാ പേര്? അനീഷോ. ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ കട? ആഹാ. ഹേയ് ബായ്, എന്താ പേരെന്താ?
അമ്പാടി.
അമ്പാടിയോ? എത്രല്ല പഠിക്കുന്നേ?
ഒന്നില്.
ഏ,
ഒന്നിൽ.
എവിടാ പഠിക്കുന്നേ?
MM താഴത്തെ സ്കൂൾ.
ആ, ഓക്കെ.
എൻ്റെ എമ്മിൻ്റെ തല എൻ്റെ.
ആ. ആണോ? പേരെന്തുവാ?
കൊച്ചുവാവ.
കൊച്ചുവാവ.
ആ.
ആ, എത്രയാ പഠിക്കുന്നേ?
ഒന്നി.
ഒന്നിലോ?
ആ.
ചേട്ടനാ മക്കളാ?
ആണ്.
അനിയൻ്റെ ആണോ? അടിപൊളി നാരങ്ങ വെള്ളമാണ്. ചേട്ടൻ പുതിയതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ കട.
ചേട്ടൻ്റെ കൈപ്പുണ്യമുണ്ട്.
നല്ല അടിപൊളിയാണ്. അതും ഇവിടെ കേട്ടറിഞ്ഞ് വരുന്നവരേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത് അല്ലേ ഏട്ടാ? യൂട്യൂബിൽ ആദ്യമായിട്ടല്ലേ? അപ്പം നമ്മളിവിടെ വെച്ച് കണ്ടു പരിചയപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്താണ്. എൻ്റെ പേരെന്തോ?
അഭിജിത്ത്.
അഭിജിത്ത്. അഭിജിത്ത് എന്തോ ചെയ്യുക?
ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ, NSS Changanassery.
എവിടെ? ചങ്ങനാശ്ശേരിയിൽ. അപ്പം ഈ ഒരു ഭൂതക്കുഴിയെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ വൈകിട്ട് സമയങ്ങളിലാണ് ഇവിടെ ആൾക്കാർ വരുന്നത്.
വൈകുന്നേര സമയങ്ങളിൽ ഏകദേശം ഒരു 4 മണിക്ക് ശേഷം അല്ലേ?
നല്ല 4 മണി കഴിഞ്ഞ് അപ്പോഴത്തേന് വെയിലൊക്കെ താറും.
ആ ആ ആ
അതിനുവേണ്ടി ഇരിക്കാൻ രസമാണ്, കാറ്റൊക്കെ കിട്ടും, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. ഇത് വേറൊരു ഫീലാണ്.
സ്ഥിരം സന്ദർശനമാണോ
ആ ഉണ്ട്, മിക്കപ്പോഴും ഉണ്ട്.
ഇവിടെ ഉള്ള സമയങ്ങളിലല്ലേ?
ആ ഉള്ള സമയങ്ങളിൽ ഇവിടെ വരും.
അപകടങ്ങളൊക്കെ
ആ കുറവാണ്, എന്നാലും സൂക്ഷിക്കണമെന്ന് പറയും.
ആ എല്ലാ വരുന്നവരെല്ലാം സൂക്ഷിക്കും. കാറ്റ് ഭയങ്കരമായിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, ഒത്തിരിയൊന്നുമില്ല, നമുക്ക് ഫീൽ അടിക്കാനുള്ളത്.
ആ. അപ്പോൾ അഭിജിത്ത് നമ്മളെ നമ്മുടെ ഭൂതക്കുഴിയുടെ അടിവാരത്തിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരെന്തോ?
സൂരജ്.
സൂരജ്. സൂരജും സെയിം കോളേജിൽ തന്നെയാണോ?
അതെ.
നമ്മൾ ഭൂതക്കുഴിയുടെ അടിയിലേക്ക് പോവാണ്. അപ്പം ഇവിടെ രണ്ട് വന്ന് പരിചയപ്പെട്ട നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാണ്, അഭിജിത്തും സൂരജുമാണ് നമ്മളെ കൊണ്ടുവന്നത്. അവരപ്പോൾ ഇവിടെ സ്ഥിരം സന്ദർശിക്കുന്നതാണ് പറഞ്ഞ്. ചെറിയ വഴിയാട്ടോ, അപ്പോൾ അതുവഴി ഇറങ്ങി നമ്മൾ നടന്നു പോവാണ്.
ആ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ഇതായത്. പിന്നെ സ്റ്റേ ഒക്കെ വന്നു, അങ്ങനെ നിർത്തിയതാന്നാ പറയുന്നത്.
മാത്രമേ ഇങ്ങനെ ഈ സ്ഥലം അറിയത്തുള്ളൂ, അല്ലാതെ ദൂരെ ആരും
വന്നിട്ടില്ല.
പിന്നെ ഞങ്ങളുടെ കൂട്ടുകാർ ഞങ്ങൾ പറഞ്ഞു വന്നിട്ടുണ്ട്, അങ്ങനെയുള്ളൂ. അല്ലാതെ
നിങ്ങളിവിടുത്തെ സ്ഥിരം ഒരു ഗൈഡാണ്.
ആ അങ്ങനെയും പറയാം. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ വരും വൈകിട്ട്. ഞങ്ങളിവിടെ
അപ്പം നമ്മൾ ഭൂതക്കുഴിയുടെ അടിവാരത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നടന്നു പോകണം, ആ വെള്ളത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ പറ്റും. അപ്പം അങ്ങോട്ട് പോവാണ്. ഇവർ രണ്ടുപേരും നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇവിടെ വേറെ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്ന വല്ലതും ഉണ്ടോ?
ഫോട്ടോഷൂട്ടിന്, വെഡിങ് ഷൂട്ടിന് നല്ലതാണ്.
വെഡിങ് ഷൂട്ടോ?
വെഡിങ് ഉണ്ട്, ഇൻസ്റ്റയില്
ഇൻസ്റ്റയില? ആ ആ ഹാ ഹാ ഹാ
മിക്കതും ഇൻസ്റ്റയില പിള്ളേരാ വരുന്നത് ഇവിടെ. ഫാമിലിയായിട്ട് വരുന്നവരുണ്ട്.
ഉണ്ട്. അവിടെ ഒരു ചെറിയ മാടമൊക്കെ കണ്ടോ? കൃഷിയുണ്ടല്ലേ? നെൽകൃഷിയാണ് അവിടെ അല്ലേ? ഈ ഇവിടെ ഈ താറാവൊക്കെ കിടക്കുന്നിടത്ത് വലിയ ആഴമുണ്ടോ? അത് വെള്ളം കയറ്റിയിട്ടേക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒന്നും ആഴമില്ല.
വെള്ളം കയറ്റിയിട്ടേക്കുന്നുണ്ടോ അല്ലേ?
ഇവിടെ ഒരു മണ്ട പോയത് എങ്ങനെ പോകണ്ട, അതുപോലെ ഒരില പോലും ഇല്ലാത്തൊരു മരം നിൽപ്പുണ്ട്. അതിനകത്ത് രണ്ടുമൂന്ന് കിളികളൊക്കെ ഉണ്ട്. കുറേ താറാവ് വെള്ളത്തിൽ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. അതുപോലെ അവിടെ ഒരു വെള്ളം, അതായത് പാടത്തേക്ക് വെള്ളം അടിച്ചിടുന്നൊരു മോട്ടറിൻ്റെ പമ്പ് സെറ്റ് ഉണ്ട്. നമ്മളങ്ങനെ താഴെ എത്തിയിരിക്കുകയാണ്. താഴെ നിന്നാണ് നമ്മളിപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോകണമെന്നുണ്ട്. അവർ രണ്ടുപേരും എനിക്ക് മുന്നേ പോകുന്നുണ്ട്. ഞാൻ വീഡിയോസൊക്കെ എടുത്ത് പോകുന്നത് കൊണ്ട് ഞാൻ ചെറുകയാണ് പോകുന്നത്. അപ്പോൾ അവർ എന്നെ അവിടോട്ടൊക്കെ ഇറങ്ങി കാണിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതോടെ നോക്കാം, ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതൊരു പാറമട കുളമാണ്, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ മേളിൽ നിന്ന് കാണിച്ചായിരുന്നു ഈ പാറയൊക്കെ എടുത്തുകൊണ്ട് തിരിച്ചു കയറാനുള്ള റോഡുണ്ട് ഇതുവഴി. അപ്പോൾ അവരങ്ങോട്ട് പോവാണ്.
സാധാരണ അവിടം വരെ വെള്ളം കയറി കിടക്കും, ഇവിടെ കാണത്തില്ലായിരുന്നു.
ആ
ഇപ്പോൾ ഈ ഉണക്കായോണ്ട് ഇത്ര വെള്ളം കയറി.
അപ്പുറത്തോട്ട് വെള്ളം അടിക്കുകയും ചെയ്യും ഇവര് ഇവിടുന്ന്.
ഇവിടുന്ന് പമ്പ് ചെയ്യും അല്ലേ?
ആ, അപ്പം
അവിടെ ഒരു പമ്പ് സെറ്റൊക്കെ കണ്ടിരുന്നു.
അങ്ങോട്ടൊരു പാത്വേ പോലെ ഉണ്ട് ഫ്രണ്ട് വരെ.
ആ
ഇവിടെ പാറ പൊട്ടിക്കുന്ന സമയത്ത് വണ്ടിക്ക് പാറ എടുത്തുകൊണ്ട് പോകാനായിട്ട് ഇങ്ങനെ വരുന്ന ഒരു വഴിയായിരുന്നു. രണ്ട് സൈഡിലോട്ടും വഴിയുണ്ടെന്നാണ് പറഞ്ഞത്.
താഴെ വരെ പോയി ഞങ്ങൾ അണച്ചാണ് കയറി വന്നത്. ആ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നല്ലൊരു ട്രക്കിംഗ് കൂടായിരുന്നു. അപ്പം താഴെ നിന്ന് കയറി വന്നു കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾ ആ പാറയിൽ കൂടെ നടന്ന് കാണിക്കാമെന്ന്.
ഓ, അത്രയും വഴിയുണ്ടല്ലേ?
അവിടെ വരെ ഉണ്ട്.
ഇതുപോലെ അറിയപ്പെടാതെ പോയ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. നമ്മുടെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് സഹായിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. നമ്മളോടൊപ്പം ഇന്നുള്ളത്
സൂരജ്,
അഭിജിത്ത്. അപ്പം ഒരു ഗുഡ് ബൈ പറഞ്ഞു നമ്മുടെ subscribers.
Good bye.
Okay, see you.